ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സംഖ്യ 14:18. കർത്താവ് ക്ഷമാശീലനും അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുകുന്നവനുമാണ്. മനുഷ്യർ ക്ഷമകേട് കാണിക്കും. നിരന്തരമായ സ്നേഹം ഒരാളിലേക്ക് ചൊരിഞ്ഞിട്ട് പ്രതികരണം സ്നേഹമല്ല, വിദ്വേഷവും ശാഠ്യവും അമർഷവും പ്രതികാരദാഹവും കാണിച്ചാൽ കവിഞ്ഞൊഴുകുന്ന അചഞ്ചലമായ സ്നേഹം കൊടുത്ത ഒരുവൻ്റെ ഹൃദയം ചഞ്ചലിക്കും. ദൈവം അങ്ങനെയല്ല. ദൈവം പൂർണ്ണ ക്ഷമാശീലനാണ്. എത്ര കടുത്ത പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്താലും ദൈവം ക്ഷമിച്ച്, പാപി ഒരു രോഗിയാണ്, രോഗം പാപം മൂലമാണ് എന്നറിഞ്ഞ് പിന്നാലെ വരുന്ന നിത്യസ്നേഹത്തിൻ്റെ വൈദ്യമറിയുന്നവനാണത്. നിത്യസ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന വൈദ്യം സ്നേഹപൂർവ്വമുള്ള ക്ഷമയാണ്. ക്ഷമിച്ചുകൊണ്ട് സ്നേഹിക്കാം, സ്നേഹിക്കുമ്പോൾ ക്ഷമ പുലർത്താം. കഴിഞ്ഞില്ല, അങ്ങനെയുള്ളവരുടെ നേരെ അചഞ്ചലമായ സ്നേഹം കവിഞ്ഞൊഴുകുന്നവനാണ് ദൈവം. ഇതാണ് നമുക്കുള്ള പിടിവള്ളി. തെറ്റുപറ്റി, ഇടറിപ്പോയി, ഒന്ന് വഴിമാറിപ്പോയി, ദൈവസ്നേഹത്തിൻ്റെ വഴിവിട്ടുപോയി എന്ന് ഓർമ്മയിൽ വന്ന് അനുതപിച്ച് പരിതപിച്ച് പ്രായശ്ചിത്തം ചെയ്ത് തമ്പുരാൻ്റെ വഴിയിലേക്ക് വന്നാൽ ഈ അചഞ്ചലമായ സ്നേഹം കവിഞ്ഞൊഴുകുന്ന ആ വലിയ തിമിർപ്പിൽ നിനക്ക് പങ്കുകാരനാകാം. അത് തന്നെയാണ് രക്ഷ, അത് തന്നെയാണ് നമ്മുടെ സനാതനമായ വഴി. ഹല്ലേലൂയ, ആമേൻ മരിയ, ആമേൻ.